ശ്രീകണ്ഠാപുരം നഗരസഭയിലെ പതിനാറാം വാർഡിൽ ഐച്ചേരി അലക്സ് നഗർ റോഡിൽ രണ്ടര കിലോമീറ്റർ റോഡ് ടാറിംഗ് തകർന്ന് ഗതാഗത യോഗ്യമല്ലാതായിരിക്കുന്നു. കാൽനട യാത്ര പോലും ഇവിടെ വളരെ ദുഷ്കരമാണ്. വർഷങ്ങളായി ടാറിംഗ് പോലും നടത്താതെ പ്രധാനമായ ഈ റോഡ് പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുകയാണ്. റോഡ് ഗതാഗത യോഗ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ട് നാട്ടുകാരുടെ നേതൃത്വത്തിൽ റോഡിൽ വാഴ വെച്ച് പ്രതിഷേധിച്ചു. പലതവണ അധികൃതർക്ക് പരാതി നൽകിയിട്ടും മഴക്കാലം കഴിഞ്ഞാൽ റോഡ് ടാർ ചെയ്യാമെന്ന് അധികൃതർ പറയുകയാണുണ്ടായത്. അലക്സ് നഗർ കാഞ്ഞിലേരി പാലത്തിന്റെ അപ്രോച്ച് റോഡ് കൂടിയാണിത്. ഓട്ടോ പോലുള്ള ചെറുകിട വാഹനങ്ങൾ ഇതുവഴിയുള്ള യാത്ര ട്രിപ്പ് വിളിച്ചാൽ വരാൻ പറ്റാത്ത സ്ഥിതിയാണുള്ളത്. നൂറോളം നാട്ടുകാർ ശക്തമായി പ്രതിഷേധിച്ചുകൊണ്ടാണ് റോഡിൽ വാഴകൾ നട്ട് പ്രതിഷേധിച്ചത്. ഈ റോഡിന്റെ ശോചനീയാവസ്ഥ മൂലം അപകടങ്ങളും ഉണ്ടാകാറുണ്ട്. എത്രയും പെട്ടെന്ന് ഈ റോഡ് ടാറിംഗ് ചെയ്ത് ഗതാഗത യോഗ്യമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
നമ്മുടെ ചെരിക്കോട് നാടിൻ്റെ ദുരവസ്ഥയാണ് ഈ കാണുന്നത്. നമ്മളെ ചെരിക്കോട് അലക്സ്നാർ പിന്നെ ഐച്ചേരി റോഡ് ഒരു പതിനഞ്ച് വർഷത്തോളമായി മുനിസിപ്പാലിറ്റി ആയാലും സർക്കാരായാലും ഒരു രൂപ പോലും മുടക്കുകയോ റോഡിന് ഒരു നിർമ്മാണ പ്രവർത്ത പ്രവൃത്തിയോ ഒരു ഗതാഗത യോഗ്യമാക്കാനുള്ള ഒരു സംവിധാനങ്ങളോ നടത്തുന്നില്ല. നാട്ടുകാർ പലതവണ ബന്ധപ്പെട്ട അധികാരികളോട് ആവശ്യപ്പെട്ടെങ്കിലും മഴക്കാലം കഴിയട്ടെ മഴക്കാലം കഴിയട്ടെ എന്ന് പറയും. ഓരോ വർഷവും മഴക്കാലം കഴിയുന്നു, റോഡിന് വേണ്ടി ഒന്നും തന്നെ ചെയ്യുന്നില്ല. പല ആൾക്കാരും യാത്രക്കാർ വാഹനങ്ങൾ പോകുമ്പോഴും മറ്റും വീഴുകയും നട നട നടവഴി പോലും ഇല്ലാത്തൊരവസ്ഥയായി മാറിയിട്ടുണ്ട്. അപ്പോൾ പ്രതിഷേധ അതിനു വേണ്ടിയുള്ള ഒരു പ്രതിഷേധമാണ് ഇന്ന് നമ്മൾ ചെറുപ്പക്കാരുടെ നേതൃത്വത്തിൽ ഇവിടെ കൂടിച്ചേരുന്നത്. അതിന് ബന്ധപ്പെട്ട ബന്ധപ്പെട്ട അധികാരികൾ ഇനിയും കണ്ണു തുറന്നില്ലെങ്കിൽ ഞങ്ങൾ അടുത്ത സമരമുറകൾ, കടുത്ത സമരമുറകളായി ഞങ്ങൾ മുന്നോട്ട് വരും എന്ന് മാത്രം ഈ അവസരത്തിൽ ഞങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്.
കൂടിയിരിക്കുന്നത് നമ്മുടെ ഈ റോഡിൻ്റെ ദുരവസ്ഥ നമ്മൾ അധികാരികളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ വേണ്ടിയുള്ള നാട്ടുകാരുടെ ശ്രമഫലമായിട്ടാണ് ഈ ഒരു കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നത്. അല്ലാതെ മറ്റുള്ള രീതിയിൽ ഒന്നുമല്ല. നമ്മുടെ റോഡ് നന്നായി കിട്ടണം എന്നുള്ള ഒരു ആവശ്യം മാത്രമേ ഞങ്ങൾക്ക് ഉന്നയിക്കാനുള്ളൂ. നമ്മുടെ ഐശ്വരി അലക്സ് നഗർ റോഡ് ആകെ രണ്ട് കിലോമീറ്റർ ഉള്ളിലേ ഉള്ളൂ. ആ റോഡ് ഒന്നാണെങ്കിൽ വൃത്തിയായിട്ട് ഞങ്ങൾക്കൊന്ന് വണ്ടി ഓടിച്ചുകൊണ്ട് പോകാൻ നട നടയാത്രയ്ക്ക് ഒരു സൗകര്യമില്ലാത്ത രീതിയിലാണ് ഇതിപ്പം ആയിട്ടുള്ളത്. ഇത് ഇപ്പം മാസങ്ങൾ കഴിഞ്ഞു, ഓരോ വർഷത്തിലും ഇത് തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനു വേണ്ടിയുള്ള ഒരു നാട്ടുകാരുടെ ശ്രമഫലമായിട്ട് നടക്കുന്ന ഒരു പ്രതിഷേധ പ്രകടനം മാത്രമാണ് ഇത്. അധികാരികളിൽ എത്തിക്കുക എന്നത് മാത്രമേ ഞങ്ങളുടെ ഞങ്ങൾക്ക് ആവശ്യമുള്ളൂ. അത് അധികാരികളെ ശ്രദ്ധയോടെ ഇത് കേൾക്കാൻ ബാധ്യസ്ഥരാണ്. അവരിതിന് വേണ്ടുന്ന മേൽനടപടികൾ സ്വീകരിച്ചുകൊണ്ട് ഈ മഴക്കാലം തീരുന്നതിന് മുൻപായിട്ട് തന്നെ ഞങ്ങൾക്ക് ഈ റോഡ് സജ്ജമാക്കി പ്രവർത്തനയോഗ്യമാക്കി തരണമെന്ന് മാത്രം ഞങ്ങൾ അപേക്ഷിക്കുന്നു. ഞങ്ങളുടെ ഈ അപേക്ഷ അങ്ങനെ സ്വീകരിക്കണം. മുനിസിപ്പാലിറ്റി ആയാലും ഗവൺമെൻറ് ആണെങ്കിലും ഇത്രയും ജനങ്ങളുണ്ട്. ഞങ്ങളെല്ലാവരും ഞങ്ങൾക്ക് വണ്ടിയുള്ളവരാണ്. ഞങ്ങളുടെ വണ്ടിക്ക് ഞങ്ങൾ കൃത്യമായി ടാക്സ് അടയ്ക്കുന്നുണ്ട്. ഞങ്ങൾ മറ്റുള്ള കാര്യങ്ങളാണെങ്കിൽ ചെയ്യുന്നുണ്ട്. ഞങ്ങളുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ല. അധികാരികളായാലും മുനിസിപ്പാലിറ്റി ആണെങ്കിലും മാത്രമാണ് തെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആയതിൽ ഞങ്ങളാരും അതിന് ഉത്തരവാദികളല്ല. ഞങ്ങളുടെ ഈ റോഡ് ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഈ മഴക്കാലം തുടങ്ങുന്നതിന് മുൻപായിട്ട് തന്നെ ഞങ്ങളുടെ റോഡ് ഞങ്ങൾക്ക് സജ്ജമാക്കി തരണം. ഈ റോട്ടിൽ കൂടെ പലവട്ടം ആ കുന്നിൻ്റെ മുകളിലേക്കാണെങ്കിലും ബൈക്കുകാർ പോയി വീണിട്ടുണ്ട്, കാലിന് പരിക്ക് പറ്റിയിട്ടുണ്ട്. ഇതൊക്കെ പലവട്ടം ശ്രദ്ധയിൽ ഉൾപ്പെടുത്തിയതാണ്. പക്ഷെ ആരും ഗവനിക്കുന്നില്ല. അതാണ് പ്രശ്നം. ആ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാക്കി തരണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാനാണെങ്കിൽ താഴ്മയോട് അപേക്ഷിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.